നിങ്ങളൊക്കെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര ആഴ്ചയിൽ എത്ര തവണ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിൽ എത്ര തവണ ചെയ്യാമെന്ന് അറിയാമോ? നമ്മുടെ American College of Sports Medicine നിർദ്ദേശപ്രകാരം ആവറേജ് അഡൽട്സ് മിനിമം രണ്ട് ദിവസമെങ്കിലും, തുടർച്ചയില്ലാത്ത രണ്ട് ദിവസങ്ങളെങ്കിലും നമ്മുടെ മേജർ മസിൽ ഗ്രൂപ്പ്സ് എല്ലാം ഇൻവോൾവ് ആവുന്ന റെസിസ്റ്റൻസ് എക്സസൈസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്തതുകൊണ്ട് മാത്രമായില്ല, പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതായിരിക്കണം എന്ത് നമ്മുടെ ലക്ഷ്യം. അല്ലെങ്കിൽ നമുക്ക് ഇഞ്ചുറി വരാം. കാരണം ഇപ്പോൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലിനോ മസിലിനോ അല്ലെങ്കിൽ ജോയിൻസിനോ ഇഞ്ചുറി വരാം. അതും അല്ലെങ്കിൽ ചില എക്സ്ട്രീം കേസിലൊക്കെ റയർലിയൊക്കെ കാർഡിയാക് അറസ്റ്റ് വരെയൊക്കെ വരാറുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇഞ്ചുറി വരുന്നത് നമുക്ക് നോക്കാം. ഒന്നുകിൽ നമ്മുടെ പ്രോപ്പറായിട്ട് വാമപ്പ് അല്ലെങ്കിൽ കൂൾ ഡൗൺ ഇല്ല, പ്രോപ്പർ സ്ട്രെച്ചിങ് ഇല്ല, നമ്മുടെ എക്സസൈസ് ചെയ്യുന്ന രീതി, ടെക്നിക്ക് അല്ലെങ്കിൽ ഫോമിലുള്ള വിഷയം, അതുമല്ല നമ്മൾ ഓവർ ട്രെയിനിങ് ആണ്, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് പ്രോഗ്രസ് ചെയ്യുന്നത് നിർദ്ദേശിക്കപ്പെട്ടതിൻ്റെ അപ്പുറത്തേക്കാണ്, അതുമല്ല റിക്കവറി ആവശ്യത്തിനില്ല, അതായത് ഉറക്കമില്ല, ഡയറ്റിൽ വല്ല ഇഷ്യൂ ഉണ്ടാവുക, അതുമല്ലെങ്കിൽ ആവശ്യത്തിന് റെസ്റ്റ് ഇല്ല, അതുമല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സിന് വല്ല തകരാറോ കാര്യങ്ങളോ ഉണ്ടെങ്കിലൊക്കെ എന്താവാം, ഇഞ്ചുറി ഉണ്ടാവാം. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഇഞ്ചുറിയെല്ലാം തടയാന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള വാമപ്പ് അല്ലെങ്കിൽ മൊബിലിറ്റി എക്സസൈസ് ആണ്. അതായത് നമ്മൾ അഞ്ചോ പത്തോ മിനിറ്റ് ചെറിയ വാമപ്പ് എക്സസൈസ് ഒക്കെ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഹാർട്ട് റേറ്റ്, ബ്രീത്തിങ് ഒക്കെ കുറച്ച് കൂട്ടി ശരീരത്തെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കുക. അതിന് നമ്മൾ ജനറലൈസ്ഡ് വാമപ്പ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് എക്സസൈസ് ആണോ ചെയ്യുന്നത് അതിന് മാത്രമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്ക്വാറ്റ് ആണെന്ന് ചെയ്യുന്നതെന്ന് വിചാരിക്കുക, ചെറിയ വെയിറ്റ് വെച്ചിട്ട് ഒരു എട്ട് പത്ത് റെപ്പറ്റീഷൻ ചെയ്യുക, എന്നിട്ട് പ്രോപ്പർ എക്സസൈസിലോട്ട് കയറുക. രണ്ടാമതായിട്ട് പ്രോപ്പർ കൂൾ ഡൗൺ, അതായത് നമ്മൾ എക്സസൈസൊക്കെ അവസാനിപ്പിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ചെറിയ സ്ട്രെച്ചസ് അല്ലെങ്കിൽ കുറച്ച് ബോഡി വെയിറ്റ് വെച്ചിട്ടുള്ള കുറച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് നമ്മൾ വലിയ അവസാനിപ്പിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എക്സസൈസ് സെലക്ഷനാണ്. അതായത് ഇപ്പോൾ നമ്മൾ എല്ലാവരും ഒരുപോലെയല്ല, ഓരോ ആളുകളും വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ ഓരോ ആളുകളുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ആ ചില കണ്ടീഷൻസ് ഉണ്ടാവും, ചില അസുഖങ്ങളൊക്കെ ഉണ്ടാവും, അവർ ചില എക്സസൈസുകൾ ചെയ്യാൻ പറ്റാത്തതുണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ടുള്ള എക്സസൈസ് സെലക്ഷൻ, അതുവഴി നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പ്രോഗ്രഷനാണ്. പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയാറുണ്ട് start low and go slow എന്ന് പറയും. അതായത് മെല്ലെ തുടങ്ങിയിട്ട് മെല്ലെ പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അതുവഴി നമുക്ക് ഇഞ്ചുറീസ്, എക്സസൈസ് ഇഞ്ചുറീസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത് റൈറ്റ് എക്യുപ്മെൻറ്റ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മെഷീൻസ് അല്ലെങ്കിൽ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഷൂസ് അല്ലെങ്കിൽ ഗ്ലൗസ് കാര്യങ്ങളൊക്കെ അതൊക്കെ പ്രോപ്പറായിട്ട് ആണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എക്സസൈസിൻ്റെ ടെക്നിക്ക് അല്ലെങ്കിൽ ഫോം അത് എപ്പോഴും കറക്റ്റ് ആണെന്നുള്ളത് നമ്മൾ നന്നായിട്ട് ഉറപ്പുവരുത്തണം. അതായത് ഇപ്പോൾ നമ്മളൊരു ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, അതായത് ഇപ്പോൾ സ്ക്വാറ്റാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. ബാർ എവിടെ പിടിക്കണം, എവിടെ പിടിക്കണം, എത്ര അകലത്തിൽ കാല് വെക്കണം, എത്രത്തോളം താഴെ പോകണം, എന്നിട്ട് നമ്മൾ ഉയരുന്ന സമയത്ത് ബാക്ക് എങ്ങനെയായിരിക്കണം എന്നുള്ള രീതിയിലുള്ള കൃത്യമായിട്ട് ടെക്നിക്ക് ഫോം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് എക്സസൈസ് ചെയ്യുക. അതുവഴി നമുക്ക് എന്താണ് ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അവസാനമായിട്ട് നമ്മൾ റെസിസ്റ്റൻസ് എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നമ്മൾ എപ്പോഴും എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ വാമപ്പ് ചെയ്തിട്ട്, വാമപ്പ് പിന്നെ കുറച്ച് മൊബിലിറ്റി എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒക്കെ ചെയ്തിട്ട് മാത്രം പ്രോപ്പറായിട്ടുള്ള എക്സസൈസിലോട്ട് കടക്കുക. രണ്ടാമതായിട്ട് എക്സസൈസ് എല്ലാം തുടങ്ങുന്ന സമയത്ത് ലൈറ്റായിട്ടുള്ള വെയിറ്റ് വെച്ചിട്ട് തുടങ്ങുക. അതിൻ്റെ പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് മെല്ലെ മെല്ലെ കൂട്ടിക്കൊണ്ടുവരിക. എപ്പോഴും എക്സസൈസിൻ്റെ കറക്റ്റ് ഫോം ടെക്നിക്കൊക്കെ ട്രെയിനറോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും മൂന്നാമതായിട്ട് നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് സിമെട്രിക്കലായിട്ട് നമ്മുടെ സ്ട്രെങ്ത് ബാലൻസ് വരുന്ന രീതിയിൽ, അതായത് അപ്പുറം ബോഡി ആയിക്കോട്ടെ ലോവർ ബോഡി ആയിക്കോട്ടെ മറ്റുള്ള മസിൽ ഗ്രൂപ്പ്സ് ആയിക്കോട്ടെ, സിമെട്രിക്കലായിട്ട് സ്ട്രെങ്ത് ബാലൻസ് വരുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുക. പിന്നെ നമ്മൾ എക്സസൈസ് ഈ റെസിസ്റ്റൻസ് എക്സസൈസ് ഞാൻ പറഞ്ഞ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയില്ലാത്ത രണ്ട് മൂന്നോ ദിവസം കൊടുക്കണം. ഓരോ എക്സസൈസിനും ഓരോ ടൈപ്പ് ഓഫ് എക്സസൈസിനും ഒരു വൺ ടു ത്രീ സെറ്റ്സ്, ഓരോന്നിലും ഒരു സിക്സ് ടു ഫിഫ്റ്റീൻ റെപ്പറ്റീഷൻസ് കൊടുക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുക. അഞ്ചാമതായിട്ട് നമ്മളെപ്പോഴും ഈ എക്സസൈസ് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു five to ten percentage intensity വെച്ചിട്ട് അത് ആളുകളുടെ ഫിറ്റ്നസ് ഗോൾ അനുസരിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ചിട്ട് അവരുടെ ആവശ്യം അനുസരിച്ചിട്ട് ഇൻക്രീസ് ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ എക്സസൈസ് അവസാനിപ്പിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള കൂൾ ഡൗൺ, സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ എക്സസൈസൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ ട്രെയിനേഴ്സിൻ്റെ സേവനം പരമാവധി ഉപയോഗപ്പെടുത്തുക. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഇത്രയേ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് നമുക്ക് വല്ല ഇഞ്ചുറിയൊക്കെ ആയിട്ട് ഫേസ് ചെയ്യാണ് വരികയെന്നുണ്ടെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറീസൊക്കെ ഡീൽ ചെയ്ത് പരിചയമുള്ള ഡോക്ടേഴ്സിനെ കാണിക്കുക. അതുവഴി നമുക്കെന്താ ഇഞ്ചുറി ഫ്രീ ആയിട്ട് നമുക്ക് ഫിറ്റ് ആയിട്ട് നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം.